നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൺ ഡയറക്റ്റ് DTHൻ്റെ ഒരു ബോക്സ് ഓൺലി ഓഫറാണ് നോക്കാൻ പോകുന്നത്. സൺ ഡയറക്റ്റ് DTHൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏറ്റവും കൂടുതൽ കാലാവധി നൽകുന്ന ഈ ബോക്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. സൺ ഡയറക്റ്റ് DTHൻ്റെ HD ബോക്സുകളാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. 2 ദിവസമായി സൺ ഡയറക്റ്റ് കമ്പനി ഈ ഓഫർ പ്രഖ്യാപിച്ചിട്ട് നമുക്ക് ഈ ബോക്സ് ഓൺലി എടുക്കുന്ന സമയത്ത് വെറും 1200 രൂപയ്ക്ക് 2 വർഷത്തെ കാലാവധിയാണ് ലഭിക്കുന്നത്. നിങ്ങൾ നിലവിൽ സൺ ഡയറക്റ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സെറ്റപ്പ് ബോക്സ് കട്ടായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബോക്സ് വാങ്ങിച്ച് നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഏതൊരു DTHും ഡിഷ് ആൻറ്റിന പൊസിഷൻ മാറ്റി, സാറ്റലൈറ്റ് മാറ്റി നമുക്ക് ഈ സൺ ഡയറക്റ്റ് ബോക്സ് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ഈ ബോക്സിൻ്റെ കൂടെ ബോക്സ് ഓൺലി എന്ന് പറയുന്ന ഈ ഓഫറിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത് എന്ന് നോക്കാം. ഒരു HD box, sun direct DTHൻ്റെ ഒരു HD set box. ഇപ്പോൾ നമുക്ക് കമ്പനി നൽകുന്നത് ഇന്ത്യൻ നിർമ്മിത ബോക്സുകളാണ്. നിങ്ങൾക്ക് കാണാം, യുണൈറ്റഡ് ടെലിലിങ്ക് ബാംഗ്ലൂർ ബേസ്ഡ് ഒരു ഇന്ത്യൻ നിർമ്മിത കമ്പനിയാണ് സെറ്റപ്പ് ബോക്സുകൾ നിർമ്മിക്കുന്നത്. HD setup ബോക്സിൽ എന്തൊക്കെ പോർട്ടുകളാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം വരുന്നത് ഡിഷ് ആൻറ്റിനയിൽ നിന്നും സിഗ്നൽ കണക്ട് ചെയ്യുന്നതിനുള്ള പോർട്ടാണ്. അതിന് തൊട്ടടുത്തായി HDMI cable, AV connection കൊടുക്കുന്നതിനുള്ള പോർട്ട്, അതുപോലെ പവർ അഡാപ്റ്റർ കൊടുക്കുന്നതിനുള്ള പോർട്ട്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ 3RC cable നമുക്ക് പഴയ CRT TVക്കൊക്കെ കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കേബിളാണ്. ഇത് ഇതിൻ്റെ കൂടെ വരുന്നതല്ല, നമുക്ക് സെപ്പറേറ്റ് പുറത്തുനിന്ന് വാങ്ങിക്കണം. അതുപോലെ ഇതിൽ ബോക്സിൽ ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത് നല്ല ഒരു HDMI cable വരുന്നുണ്ട്, പവർ അഡാപ്റ്റർ വരുന്നുണ്ട്, ഒറിജിനൽ റിമോട്ടും വിത്ത് ബാറ്ററിയോട് കൂടിയാണ് റിമോട്ട് വരുന്നത്. ഇതിൻ്റെ ചെറിയൊരു പോരായ്മ എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രയും കുറഞ്ഞ റേറ്റിൽ ഇതിൽ കൂടുതൽ കാലാവധി നൽകുമ്പോൾ ഇവർ NCF pack മാത്രമേ ഈ സെറ്റ് ബോക്സിൻ്റെ കൂടെ പ്ലാനായിട്ട് വരുന്നുള്ളൂ. NCF pack എന്ന് പറയുമ്പോൾ നമുക്ക് സൺ ഡയറക്റ്റ് DTHൽ വരുന്ന, ഇന്ത്യയിൽ സൺ ഡയറക്റ്റ് DTH provide ചെയ്യുന്ന ഫ്രീ ചാനലുകൾ, നമുക്ക് ഫ്രീ ചാനലുകളായി കാണുന്ന മുഴുവൻ ചാനലുകളും 20ഓളം മലയാളം ചാനലുകളും ഒരുപാട് ഹിന്ദി ചാനലുകളും സ്പോർട്സ്, DD സ്പോർട്സൊക്കെ നമുക്കിതിൽ അവൈലബിളാണ്. അപ്പോൾ ഫ്രീ ചാനലുകൾ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഈ ഓഫറിൽ, സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമുക്ക് സി ബാൻഡൊക്കെ ഡിഷ് ആൻറ്റിന ഫ്രീ ചാനലുകളൊക്കെ 6 ഫീറ്റ് സി ബാൻഡ് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ഉപകാരപ്പെട്ട ഒരു സെറ്റ് ബോക്സ് ആയിരിക്കും ഇത്. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുച്ഛമായ നിരക്കിൽ, ചെറിയ നിരക്കിൽ 2 വർഷത്തെ കാലാവധിയിൽ നമുക്ക് ലഭിക്കുന്നതാണ്.
കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിലാകെ ഒരുപാട് കസ്റ്റമേഴ്സുള്ള DTH കമ്പനിയാണ് സൺ ഡയറക്റ്റ് DTH. ഈ സൺ ഡയറക്റ്റ് DTHൻ്റെ റിമോട്ടുകൾ ഒരുപാട് ഷോപ്പുകളിലും മറ്റും നല്ല രീതിയിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ റിമോട്ട് നമുക്ക് ഇന്ന് ഒറിജിനലാണ് എന്ന് നോക്കാം. ഇനി നിങ്ങൾ റിമോട്ട് കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് പുതുതായി റിമോട്ട് വാങ്ങിക്കുമ്പോൾ റിമോട്ട് ഒറിജിനലാണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതിനൊരു ചെറിയ ടെക്നിക്ക് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് റിമോട്ടിൽ ബാറ്ററി ഇടുന്ന കേസ് തുറന്നു കഴിഞ്ഞാൽ ഇതിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് എഴുതിയ ഒരു സ്റ്റിക്കർ പതിപ്പിച്ചതായിട്ട് കാണാം. ഇങ്ങനെ നമുക്ക് ഒറിജിനലാണോ എന്ന് തിരിച്ചറിയാം. അതുപോലെ ഫ്രണ്ട് ഭാഗത്ത് Sun Direct HD help line, ഇത് ഒരുവിധം ഡ്യൂപ്ലിക്കേറ്റ് റിമോട്ടിലും ഉണ്ടാവും. മറ്റൊരു മാർഗം, റിമോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് സെൻസർ കാണാൻ കഴിയില്ല, ഈ ഗ്ലാസിൻ്റെ ഉള്ളിലായിരിക്കും സെൻസർ ഉണ്ടാകുക. ഇനി ഇതിൽ നമുക്ക് 2 വർഷം കാലാവധിയിൽ ലഭിക്കുന്ന കുറച്ച് ചാനലുകൾ ഞാനൊന്ന് പരിചയപ്പെടുത്താം. കുറച്ച് ചാനലുകൾ മലയാളം ചാനലിൽ HD ചാനലായിട്ട് മഴവിൽ മനോരമ HD നമുക്ക് ഇതിൽ ലഭിക്കും. മഴവിൽ മനോരമ ഫ്രീ ചാനലാണ്. അതുപോലെ Sun TV HD, sun ഡയറക്റ്റിൻ്റെ ഇൻഫോ ചാനലിൽ വരുന്ന HD channel നമുക്ക് സൺ TVയുടെ HD ചാനലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് വരുന്നത് എല്ലാ ഭാഷകളിലുമുള്ള ഫ്രീ ചാനലുകൾ നമുക്ക് അവൈലബിൾ ആണ്. മലയാളം ചാനലിൽ Mazhavil Manorama normal, Kairali TV, Kairali V channel, Amrita TV, DD Malayalam, Jai Hind, Asianet news, Mathrubhumi news, Manorama news, Kairali news, Media One, Janam 24 news, Reporter, news Malayalam 24x7, Safari TV, കൂടാതെ സ്പോർട്സ് ചാനലിൽ DD സ്പോർട്സും. ഇത്രയും പ്രധാനപ്പെട്ട ചാനലുകൾ. ഇതിൽ കൂടുതൽ ഫ്രീ ചാനലുകളുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട ചാനലുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ സെറ്റ് ടോപ്പ് ബോക്സിനെ കുറിച്ച് കൂടുതലായി അറിയാനും ബോക്സ് വാങ്ങിക്കുന്നതിനും എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിലെവിടെയും നമ്മൾ ഈ ബോക്സ് കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. ആക്ടിവേഷൻ ചെയ്തതിന് ശേഷം കാലാവധിയോടുകൂടി നിങ്ങൾക്ക് ഈ ബോക്സ് അയച്ചു തരുന്നതാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അഡ്രസ്സ് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. പരിമിതമായ ഈ ഓഫർ പ്രയോജനപ്പെടുത്തുക.